എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുധി സ്വപ്നത്തിൽ മസാല ദോശയും പൊടിദോശയൊക്കെ കണ്ടല്ലോ. ഈ കാര്യവും പറഞ്ഞ് സുധിയും ശ്രുതിയും കൂടി മുറിയിൽ നല്ല ചിരിയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയും രവിയും കൂടി ഹോളിലല്ലേ കിടക്കുന്നത്. അപ്പോൾ ചന്ദ്രക്ക് ഈ ഒച്ചത്തിലുള്ള ചിരിയൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കാം. ചന്ദ്രക്ക് ഇതൊക്കെ കേട്ടിട്ട് നല്ല ദേഷ്യം വരുവാണ്. ചന്ദ്ര രവിനെ കുത്തിപ്പൊക്കിയിട്ട് പറയും, രവിയേട്ടാ ഇത് നോക്ക്, ആദ്യം സച്ചിയുടെയും രേവതിയുടെയും മുറിയിലായിരുന്നു ചിരി, പിന്നെ അത് വർഷയുടെയും ശ്രീകാന്തിന്റെയും മുറിയിൽ നിന്നും ചിരിക്കുന്നു, ഇപ്പതേ സുധിയും ശ്രുതിയും കൂടി ചിരിക്കുന്നു, എല്ലാവരും കൂടി വളരെയധികം ഒച്ചത്തിൽ ഇങ്ങനെ പാതിരാത്രി ഇരുന്ന് ചിരിക്കുവാന്ന് പറഞ്ഞ് ചന്ദ്രക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാണ്. അപ്പോൾ രവി പറയും, മക്കളൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ നീയും സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നിന്റെ ഈ കുശുമ്പൊക്കെ ഒന്നെടുത്ത് കളയ ചന്ദ്ര എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, പിന്നെ ഈ പാതിരാത്രിയാണല്ലോ ഓരോന്നും പറഞ്ഞ് ഒച്ചത്തിൽ പൊട്ടിച്ചിരിക്കുന്നത്, ബാക്കിയുള്ളവർക്കൊന്നും ഉറങ്ങണ്ടേ എന്ന് പറയുമ്പോഴേക്കും രവി പറയും, അന്നാ വാ നമുക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും ഇരിക്കാന്ന് പറയും. ചന്ദ്ര പറയും, ഓ എനിക്കങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് എല്ലാവരുടെയും ചിരിയൊക്കെ കണ്ടിട്ടെന്ന് പറയുമ്പോഴേക്കും രവി പറയുവാണ്, അന്ന് നീ അവിടെ ദേഷ്യപ്പെട്ടിരുന്നു, ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് രവി കിടന്ന് അങ്ങനെ ഉറങ്ങുവാണ്. പിന്നെ പിറ്റേന്ന് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. രേവതി കടയിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ ശ്രുതി അങ്ങോട്ട് വരുന്ന വഴിക്ക് പറയും, രേവതി ഇനി നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട, എനിക്കും ശ്രുതിക്കുമുള്ള ഭക്ഷണമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രേവതിയെ ചീത്ത പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോകുവാണ് വീട്ടിലോട്ട്. എന്നിട്ട് മേടിച്ചു വെച്ച മസാല ദോശയുടെ കിറ്റ് അവിടെ ഹോളിൽ ഡൈനിങ് ടേബിളിന്റെ പൊക്കത്ത് വെക്കും. എന്നിട്ട് ശ്രുതിയെ വിളിക്കാൻ വേണ്ടി ശ്രുതി മുകളിലോട്ട് പോകുവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി മോളിൽ നിന്ന് ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങി വരുവാണ്. ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കിറ്റ് കാണുമ്പോൾ സച്ചി ഓർക്കും, ഓ രേവതിക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ നേരം കിട്ടി, അപ്പോൾ പുറത്തുനിന്നായിരിക്കും ഇന്ന് ഫുഡ് മേടിച്ചത്, പക്ഷേ ഇത് രണ്ടെണ്ണം ഉള്ളല്ലോ, ഓ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, എന്റെയും രേവതിയുടെയും ദോശയായിരിക്കും ഇതെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ ഇരുന്ന് മസാല ദോശ നല്ല ആസ്വദിച്ച് കഴിക്കുവാണ്. ശ്രുതിയാണെങ്കിൽ മുറിയിൽ പോയി ശ്രുതിയെ വിളിച്ചുകൊണ്ടും വരുവാണ്. ഞാനൊരു സർപ്രൈസ് ശ്രുതിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്, ശ്രുതി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ശ്രുതിയെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് ശ്രുതി താഴെ പോകുമ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് നല്ല സൂപ്പറായിട്ട് മസാല ദോശ തിന്നുവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കും, ഇവൻ ഈ മസാല ദോശ തിന്നുന്നത് കാണാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് കടന്നു വരും. അപ്പോൾ സച്ചി ചോദിക്കും, രേവതി മസാല ദോശ സൂപ്പർ, നീ ഇത് എവിടെ നിന്ന് മേടിച്ചതാന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പറയും, ഇത് ഞാൻ മേടിച്ചതല്ല ശ്രുതി മേടിച്ചതാണെന്ന് പറയുമ്പോഴേക്കും ആ അത് കുഴപ്പമില്ല, ഏതായാലും മസാല ദോശ കൊള്ളാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി താഴോട്ടിറങ്ങി വരും. എന്നിട്ട് സച്ചിയെ ചീത്ത പറയുവാണ്, നീ എന്തിനാടാ ശ്രുതി മേടിച്ചു വെച്ച മസാല ദോശ കഴിച്ചേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, നീ ഒന്ന് പോയടാ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറയും. അപ്പോഴേക്കും അവിടെ രവി വരും. രവി വരുമ്പോഴേക്കും ശ്രുതിയൊക്കെ കൂടി അച്ഛനോട് കംപ്ലൈൻറ്റ് പറയും, അച്ഛൻ ഇത് കണ്ടോ, ഞാൻ മേടിച്ചു വെച്ച മസാല ദോശ സച്ചിയേട്ടൻ ഇരുന്ന് കഴിക്കുവാന്ന് പറയും. അപ്പോൾ രേവതി പറയും, അച്ഛാ അതറിയാതെ കഴിച്ചതാ, ഞാൻ മേടിച്ചതാന്ന് ഓർത്തിട്ടാണ് സച്ചിയേട്ടൻ അതിരുന്ന് കഴിച്ചതെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര അടുക്കളയിൽ നിന്ന് വരും. എന്നിട്ട് പറയും, പിന്നെ അവൻ അറിഞ്ഞിട്ടും തന്നെയാ ഇവർ മേടിച്ചതെന്ന് അറിഞ്ഞിട്ട് തന്നെയാ അവർ അവൻ കഴിക്കുന്നതെന്നൊക്കെ ചന്ദ്ര പറയും. അപ്പോഴേക്കും വർഷയും ശ്രീകാന്ത് വരും. ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആരുടെയാണെന്ന് ചോദിച്ചിട്ടൊക്കെ കഴിച്ചൂടെ എന്ന് പറയുമ്പോൾ സച്ചി പറയും, പിന്നെ ഞാനെന്താ അനൗൺസ്മെൻറ്റ് ചെയ്യണോ? ടേബിളുടെ പൊക്കത്ത് രണ്ട് മസാല ദോശ ഇരിപ്പുണ്ട്, ഇതാരുടെയാണെന്ന് ഞാൻ മൈക്കിൽ അനൗൺസ് ചെയ്തിട്ട് വേണം എടുത്ത് കഴിക്കാൻ. ഇത് ഡൈനിങ് ടേബിളല്ലേ, എപ്പോഴും ഇവിടെ ഫുഡ് ഉണ്ടാവും. ആ ഫുഡ് നമ്മൾ ആരുടെയാണെന്ന് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ കഴിക്കുന്നത്, നമ്മളെടുത്ത് കഴിക്കും. അതേപോലെ ഞാനെടുത്ത് കഴിച്ചതാന്ന് സച്ചി പറയും. അപ്പോൾ ശ്രുതി പറയും, സച്ചിയേട്ടൻ അല്ലെങ്കിൽ ഒരു മാനേഴ്സ് ഇല്ല എന്നൊക്കെ ശ്രുതി പറയുവാണ്. എന്ത് കണ്ടാലും അങ്ങോട്ടെടുത്ത് തിന്നോളും, ഒരു മാനേഴ്സ് ഇല്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ദേഷ്യം വരും. രേവതി പറയും, ശ്രുതി മാനേഴ്സ് ഇല്ല എന്ന് പറയാൻ നിൽക്കരുത്, എൻ്റെ സച്ചിയേട്ടന് മാനേഴ്സ് ഇല്ലെന്ന് ആര് പറഞ്ഞു, അതില്ലാത്തത് നിനക്കാണെന്നൊക്കെ രേവതി പറയും. അപ്പോൾ ചന്ദ്ര ചീത്ത പറയും, നീ എന്തിനാണ് ഈ ശ്രുതിയെ ചീത്ത പറയുന്നത്, നിന്റെ വായടച്ച അവിടെ ഇരിക്കുമെന്ന് പറയുമ്പോൾ രേവതി പറയും, അത് നിങ്ങൾ അവരോട് പറയാന്ന് ചന്ദ്രയോട് ചൂടാവും. അപ്പോൾ രവി പറയും, മോളെ ശ്രുതി, ഇതൊരു കൂട്ടുകുടുംബമാണ്, ഇവിടെ എങ്ങനെ രണ്ട് മസാല ദോശയൊക്കെ മേടിച്ച് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ വെച്ചാൽ മേടിക്കുവാണെങ്കിൽ എല്ലാവർക്കും മേടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം മേടിക്കുവാണെങ്കിൽ നിങ്ങളത് മുറിയിലിരുന്ന് കഴിക്കണം, അല്ലാതെ ഇങ്ങനെ ഹോളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കരുതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അപ്പോൾ അന്ന് സച്ചി രേവതിക്ക് ചിക്കൻ 65 മേടിച്ചു കൊടുത്തല്ലോ. അപ്പോൾ രവി പറയും, അതിനന്ന് അവൾ ഭക്ഷണം കഴിച്ചത് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? അവക്കൊന്നും ഇല്ലാതായപ്പോൾ വാശിപ്പുറത്ത് സച്ചി അത് മേടിച്ചുകൊണ്ടും വന്നതാണ്, അതും അവർ ഹോളിലിരുന്നല്ല കഴിച്ചത്, മുറിയിൽ പോയിരുന്നാണ് കഴിച്ചത്. ഇവർക്ക് അങ്ങനെ മസാല ദോശ തിന്നണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മേടിച്ചിട്ട് അവരും മുറിയിലിരുന്ന് കഴിക്കട്ടെ, അല്ലാതെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ എല്ലാവരുടെ മുമ്പിലും കൊണ്ടുവന്ന് വെക്കരുതെന്നാണ് രവി പറയുന്നത്. അപ്പോൾ ശ്രുതി സോറിയൊക്കെ പറയും അച്ഛനോട്. അപ്പം അച്ഛൻ പറയും, സാരമില്ല മോളെ, നീ സോറിയൊന്നും പറയണ്ട, നീ ഇങ്ങനെ ഒറ്റക്ക് വളർന്ന മോളല്ലേ, അതുകൊണ്ട് നിനക്കിതൊന്നും അറിയാൻ പാടുണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എല്ലാവർക്കുമുള്ള ദോശ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി ആരും തല്ലൊന്നും പിടിക്കണ്ട, നിങ്ങളൊക്കെ വിശന്നിട്ടാണ് ഇങ്ങനെ ഒച്ചെടുക്കുന്നത്, അതുകൊണ്ട് എല്ലാവർക്കുമുള്ള ദോശ ഞാൻ ഓർഡർ ചെയ്തെന്ന് പറയുമ്പോൾ രേവതി പറയും, വേണ്ട, ഞാൻ എല്ലാവർക്കും ഇപ്പം ഉണ്ടാക്കി തരാം വർഷയെ, ഓർഡർ ഒന്നും ചെയ്യണ്ടെന്ന് പറയുമ്പോൾ വർഷ പറയും, ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ചേച്ചി, വിശന്നിട്ടാണ് എല്ലാവരും ഒച്ചെടുക്കുന്നത്, ഇപ്പം ഏതായാലും ദോശ വരും, എല്ലാവർക്കും ആ ദോശ കഴിക്കാം, നല്ല സൂപ്പർ ദോശയാന്ന് പറയുമ്പോൾ ശ്രുതിക്ക് നല്ല സന്തോഷമാവും കേട്ടോ ഓർഡർ ചെയ്തെന്ന് പറയുമ്പോഴേക്കും. ബാക്കി എല്ലാവരുടെയും മുഖത്തൊരു നിരാശയാണ്. സച്ചി കൈ കഴുകി വരുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി അവൻ്റെ കയ്യിൽ നിന്ന് മസാല ദോശയുടെ കാശ് മേടിക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയും, നീ പാർക്കിൽ പോയി കിടന്നപ്പോഴൊക്കെ രേവതി ഉണ്ടാക്കിയ ഫുഡല്ലേ കൊണ്ടുപോയത്, അപ്പോൾ അതിൻ്റെ ബാക്കി എൻ്റെ മസാല ദോശയുടെ പൈസ കഴിച്ച് ബാക്കി കാശ് നീ ഇങ്ങോട്ടാണ് എനിക്കാണ് തരണ്ടേന്ന് പറഞ്ഞ് സച്ചി ബായ് പറഞ്ഞ് പണിക്കും പോകുവാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പയ്യെ വന്ന് ടേബിളിൽ നോക്കും, ആ ഒരു ദോശയുണ്ട് ശ്രുതി, വാ നമുക്ക് മുറിയിൽ പോയി കഴിക്കാം, അവൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ശ്രുതി ആ ദോശ എടുത്ത് മുറിയിലോട്ട് ഓടുവാണ് കേട്ടോ. ഇത് കണ്ട് ശ്രുതിക്കും നമ്മുടെ അര ചന്ദ്രയ്ക്കും കൂടി വല്ലാണ്ട് ചമ്മിയൊരു മുഖം അവൻ ഈ കാണിക്കുന്ന കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട്. എന്നിട്ട് പിന്നെ ആ ഭാഗം അവിടെ അങ്ങനെ അവസാനിക്കുവാണ്.
പിന്നീട് കാണിക്കുന്നത് ചന്ദ്രയും ഭാമയാണ്. രണ്ടുപേരും കൂടി റോട്ടിൽ കൂടി നടന്നു വരുവാണ്. ചന്ദ്ര ഭാമയെ രാവിലെ തന്നെ വിളിച്ചു വരുത്തിയതാണ്. ഭാമയാണെങ്കിൽ ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായില്ല. ചന്ദ്ര പറയുവാണ്, ആ സച്ചിയും രേവതിയും കൊണ്ട് വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, അവരെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിക്കണമെന്ന് പറയുമ്പോൾ ഭാമ പറയും, അതിന് സച്ചിൻ രേവതി മാത്രമല്ലല്ലോ, നിന്റെ സുധിയും അത്ര നല്ലതൊന്നുമല്ലല്ലോ. പണിക്ക് പോകുവാന്ന് പറഞ്ഞിട്ട് അവൻ പാർക്കിൽ പോയി കിടന്നുറങ്ങുമായിരുന്നില്ലേ, അവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, അവനിപ്പോൾ നന്നായി, അവനിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, നല്ല കമ്പനിയിലാണ് അവനിപ്പോൾ ജോലി എന്നൊക്കെ പറയും. ആ രേവതിയാണ് അവനെ ഇളക്കി വിടുന്നത്, സച്ചിയെ ഇളക്കി വിടുന്നത്. ചെറുപ്പം തൊട്ടേ സച്ചിയെ കൊണ്ട് എനിക്ക് തലവേദനയാണെന്നൊക്കെ പറയുമ്പോഴേക്കും ഭാമ പറയും, രേവതി ഒരു പാവമാണ്, അവളിങ്ങനെയൊന്നും പറയില്ലേന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, പാവമായിട്ട് അവൾ അഭിനയിക്കുവാണ്, അവളാണ് എല്ലാത്തിനും കാരണം, സച്ചിക്ക് പറ്റിയ ഒരു പൂക്കടക്കാരിയും കിട്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും ഭാമ പറയും, നീ ഇത് പറയാനാണോ എന്നെ ഈ രാവിലെ തന്നെ വിളിച്ചത്, മനുഷ്യൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത് തന്നെ ഒരു ഹോട്ടൽ കാണും, അത് നമ്മുടെ സുധി ജോലി ചെയ്യുന്ന ഹോട്ടലാണേ. അപ്പോൾ ഭാമ പറയും, ഇത് നല്ല ഹോട്ടലാണ്, നമുക്കിവിടെ കയറി ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ചാൽ എനിക്ക് നല്ല ഐഡിയാസും വരും, അപ്പോൾ നമുക്ക് പോയി ഭക്ഷണം ആദ്യം കഴിക്കാം, എനിക്കാണെങ്കിൽ വിശന്നിട്ടും പാടില്ല എന്ന് പറഞ്ഞ് ആ ഹോട്ടലിലോട്ട് കയറുവാണ്. ഹോട്ടലിൽ സുധി ഒരു കസ്റ്റമറിൻ്റെ മെനു എടുത്തോണ്ടിരിക്കുമായിരിക്കുവേ. അപ്പോൾ അയാളാണെങ്കിൽ ഒരു കുന്ന് സാധനം കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. സുധി ഇത് കണ്ട് മനസ്സിൽ പറയും, ദൈവമേ, ഒരു മനുഷ്യൻ ഇത്രയൊക്കെ ഭക്ഷണം കഴിക്കുമോ, ഇനി ഇയാളും വീട്ടിൽ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക, വീട്ടിൽ കള്ളവും പറഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുമായിരിക്കും, എന്നിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുമായിരിക്കും എന്നൊക്കെ സുധി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കും കേട്ടോ. അപ്പോഴാണ് ചന്ദ്രയും ഭാമയും കൂടി കടന്നു വരുന്നത്. ചന്ദ്രയെ കണ്ടതും ഹായ് അമ്മ എന്ന് പറഞ്ഞ് സുധി അങ്ങോട്ട് പോകാൻ പോകും. അപ്പോഴാണ് ഓർത്തത്, അയ്യോ അമ്മ എന്താ ഇങ്ങോട്ട് വരുന്നത്, ഞാൻ എന്നെ ഇവിടെ കണ്ട ആകെ പ്രശ്നമാവുമല്ലോ എന്ന് പറഞ്ഞ് സുധി വേഗം ബാത്റൂമിൻ്റെ സൈഡിൽ ഒരു കർട്ടൻ്റെ പുറകിൽ പോയി ഒളിച്ചിരിക്കുവാണ്. അപ്പോൾ ചന്ദ്രയും ഭാമയും കൂടി അവിടെ ഇരിക്കും. എന്നിട്ട് ഭാമ പറയും, ആരെയും ഓർഡർ എടുക്കാൻ വേണ്ടി കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ പറയും, ചന്ദ്ര പറയും, നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ. അപ്പോൾ ഭാമ പറയും, ഒന്ന് ഞാൻ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ ചന്ദ്ര. അപ്പോഴേക്കും ഓണർ അവിടെ വന്നിട്ട് ഇപ്പം വരും കേട്ടോ ഫുഡ് എന്ന് പറയും. അപ്പോൾ ഭാമ പറയും, എളുപ്പം കൊണ്ടോ, വിശന്നിട്ടും വയ്യാന്ന് പറയുമ്പോഴേക്കും ഓണർ, ഇവിടുത്തെ ടേബിളിലെടുക്കുന്ന ഓർഡർ എടുക്കുന്ന ആളെവിടെ, എടാ സുധി സുധി എന്ന് പറഞ്ഞ് അവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധിയാണെങ്കിൽ അവിടെ കർട്ടൻ്റെ പുറകിൽ ഒളിച്ചിരുന്ന് കർട്ടനൊക്കെ കടിച്ച് തിന്നുവാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഹോട്ടലിൽ തന്നെ ജോലി ചെയ്യുന്ന മനോജ് എന്ന് പറഞ്ഞ ഒരാൾ വരും. സുധി പറയും, ചേട്ടാ അതെനിക്കറിയാവുന്ന ഒരാളാണ്, ഒന്ന് പോയി ഓർഡർ എടുക്കുമെന്ന് മനോജിനോട് ചോദിക്കുവാണ്. അപ്പോൾ മനോജ് പറയും, അറിയാവുന്ന ആളാണെങ്കിൽ കുറേ ഭക്ഷണം അവരെ കൊണ്ട് ഓർഡർ ചെയ്യിക്ക്, അപ്പോൾ നിനക്കതിൻ്റെ ക്രെഡിറ്റും കിട്ടുമല്ലോ സാറിൻ്റെ കയ്യിൽ നിന്നൊക്കെ പറയുമ്പോഴേക്കും സുധി കാല് പിടിക്കുവാണ്, ചേട്ടാ പ്ലീസ്, ചേട്ടൻ്റെ രണ്ട് ഓർഡർ ഞാൻ എടുത്തോളാം, അവരുടെ ഓർഡർ ഒന്ന് എടുക്ക് ചേട്ടാ എന്ന് പറഞ്ഞ് കാല് പിടിക്കുവാണ്. അപ്പോൾ ആ ചേട്ടൻ സമ്മതിച്ചുകൊണ്ട് അവരുടെ ടേബിളിൽ പോയി ഓർഡർ എടുക്കുവാണ്. എളുപ്പം ഫുഡ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഭാമ നേരെ കൈ കഴുകാൻ പോകുവാണ്. അവിടെയാണ് നമ്മുടെ സുധി ഒളിച്ചിരിക്കുന്നത്. സുധി ഭാമയെ കണ്ടതും എളുപ്പം ഓടി ബാത്റൂമിൻ്റെ ഉള്ളിലോട്ട് കയറി അവിടെ നിൽക്കും. ഭാമ കൈ കഴുകി പിന്നെയും ടേബിളിലോട്ട് പോകും. സുധിക്ക് അപ്പോഴാണ് ഒന്ന് ശ്വാസം നേരെ വീഴുന്നത്. അപ്പോഴും ചന്ദ്ര ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഭാമയെ, ഒന്ന് ഐഡിയ പറഞ്ഞ് താ. അപ്പോൾ ഭാമക്കാണെങ്കിൽ വിശന്നിട്ടും പാടില്ല, നീ ഒന്ന് മതിയാക്ക് ചന്ദ്ര, ഞാനൊന്ന് ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറയും. അപ്പോഴേക്കും വേറെ രണ്ട് കസ്റ്റമറും കൂടി വരും കേട്ടോ. അപ്പോൾ ഓർഡർ എടുക്കാൻ ആരും വരാണ്ടാവുമ്പോൾ അവിടുത്തെ ഓണർ ഇങ്ങനെ ഒച്ചത്തി വിളിക്കുവാണ്, ആ സുധി എവിടെ, കസ്റ്റമർ വന്നിരിക്കുന്നത് കണ്ടില്ലേ, വന്ന് ഓർഡർ എടുക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര അങ്ങനെ നെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. സുധി എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോഴേക്കും സുധിയും നെട്ടും. സുധി പറയും എന്റെ പേര് സുധിയല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കരയുവാണ്. എന്തായാലും ബാക്കി എന്താവുമെന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. രാവിലെ തന്നെ ഞാൻ അതിന്റെ റിവ്യൂ അപ്ലോഡ് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.